കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ushapooja അലങ്കാരം. രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീകോവിലിനകത്ത് അതാ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ സുന്ദരനായി പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ രൂപം നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്കെ ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് ആ രൂപം അവരുടെ മനസ്സിലേക്ക് ആവാഹിച്ച് ആ കണ്ണൻ്റെ മുന്നിൽ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ സുന്ദരക്കുട്ടനായ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? ഒരു നിമിഷം എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിക്കുക. ആ പൊന്നുണ്ണിക്കണ്ണനെ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞൊടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാവരും മനസ്സിലേക്ക് ആവാഹിക്കുക. നമ്മുടെ മനസ്സിലത് പ്രതിഷ്ഠിക്കുക. ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹത്തോടുകൂടി കണ്ണനെ വിളിച്ചോളൂ, ഭക്തിയോടുകൂടി കണ്ണനെ വിളിച്ചോളൂ. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി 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 വരും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. നാരായണ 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 ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ, ഒരു സങ്കോചവും വേണ്ട. ഭക്തിയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ കണ്ണൻ അത് കേൾക്കും. വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തരും കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കണം. ഒരു നാമം നിത്യ ഉപാസനയിൽപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് ഒരു ശക്തി കൂടുതലാണ്. ഭഗവാൻ പെട്ടെന്ന് നമുക്ക് സ്വായത്തമാകും, ഭഗവാൻ പ്രത്യക്ഷപ്പെടും എന്നൊക്കെയാണ് പൂർവികർ പറയണത്. അതുകൊണ്ട് ചില ചില നാമങ്ങൾ, നമുക്കിഷ്ടപ്പെട്ട നാമങ്ങൾ നമ്മൾ ദിവസേന നമ്മൾ ഉപാസിക്കുക. അതിൽപ്പെട്ട ഒരു മന്ത്രമാണ്, അതിൽപ്പെടുത്തേണ്ട ഒരു മന്ത്രമാണ് ഈ നാമത്രയ മന്ത്രം അച്യുതാനന്ദ ഗോവിന്ദ. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി നമുക്ക് ഈ കലികാലത്ത് ഉപാസിക്കുവാനായിട്ട് തയ്യാറാക്കി തന്ന അമൂല്യനിധിയാണ് ഈ മന്ത്രം. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നിത്യ ഉപാസനയിൽ ഈ മന്ത്രം ഉൾപ്പെടുത്തുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.